wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുണ്ടത്തിക്കോട് N S S higher secondary സ്കൂളിൽ യോഗ ദിനവും സംഗീത ദിനവും സംയുക്തമായി ആഘോഷിച്ചു.
പ്രധാന അധ്യാപിക ഗിരിജ ടീച്ചർ യോഗാചാര്യനെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം യോഗയും സംഗീതവും ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് സംസാരിച്ചു. യോഗാചാര്യനായ ടി വി വിജയൻ യോഗ മുറകളെക്കുറിച്ചും നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. തുടർന്ന് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിനന്ദന ടി എം സംസാരിച്ചു. സംഗീതവും യോഗയും ഇടകലർന്ന ഫ്യൂഷൻ ഡാൻസ് വ്യത്യസ്തത പുലർത്തി. ആകാശവാണിയിലെ അപ്ഗ്രേഡ് മ്യൂസിക് ആർട്ടിസ്റ്റും ഈ വിദ്യാലയത്തിലെ വിരമിച്ച അധ്യാപികയുമായ സജിത ടീച്ചർ സംഗീത ദിനം ഉദ്ഘാടനം ചെയ്തു. സംഗീത ദിനത്തോടനുബന്ധിച്ച് നടന്ന പുള്ളുവൻ പാട്ട് കുട്ടികളിൽ കൗതുകമുണർത്തി. വെങ്ങിലശ്ശേരി സ്വദേശിയായ മുരളിയും സംഘവുമാണ് പുള്ളുവൻ പാട്ട് അവതരിപ്പിച്ചത്. പുള്ളുവൻ പാട്ട് അധ്യാപകരിലും കുട്ടികളിലും നവോന്മേഷം പകർന്നു. സീനിയർ അധ്യാപിക ജ്യോതി ടീച്ചർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mundathikode.